പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മനോഹർ. മാത്രവുമല്ല, സത്യങ്ങൾ പുറത്ത് പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനോഹർ തിരിച്ചറിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നിലേക്ക് നീക്കണമെന്നും ശാരിയും വീട്ടുകാരും ഈ കാര്യം അറിയരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കിരണാകട്ടെ വളരെയധികം സന്തോഷിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല കിരൺ. പക്ഷേ കാത്തിരുന്ന അവസരമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന കിരൺ അതുകൊണ്ട് തന്നെ ഇനി അവനെ ഇതുപോലുള്ള ഒരു ചതി ചെയ്യുന്നതിന് മുൻപ് പേടിക്കുന്ന അവസ്ഥ ഉണ്ടാകണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്നത് സരയുവും വീട്ടുകാരും. ഇതോടെ മനോഹറിന്റെ ചതി പൊളിഞ്ഞ് വീണിരിക്കുകയാണ് ഇപ്പോൾ അവരുടെ മുന്നിൽ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു മനോഹറിന്റെ കണക്കുകൂട്ടലുകൾക്ക്. Do like, share and subscribe.